അഞ്ച് ഗണിത ചോദ്യങ്ങളും ഉത്തരം കാണാനുള്ള സിമ്പിൾ മെത്തേഡ്സും തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് എന്ന സമാന്തര പ്രോഗ്രഷന്റെ ഇരുപത്തിനാലാം പദം എത്ര? മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് എന്ന സമാന്തര പ്രോഗ്രഷന്റെ ഇരുപത്തിനാലാം പദം മൂന്ന് അഞ്ച് ഏഴ് ഒൻപത്. അതിന്റെ ഇരുപത്തിനാലാം പദം, അതായത് ടി ട്വന്റി ഫോർ എന്ന് വേണേൽ ചുരുക്കി എഴുതാം. ടി ട്വന്റി ഫോർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാമത് ടേം, പദം എന്നാണ് അർത്ഥം. ഇരുപത്തിനാലാമത് പദം, സമാന്തര പ്രോഗ്രഷനില് ഇരുപത്തിനാലാമത്തെ പദം കാണാൻ എന്താ വഴി? ആദ്യ പദത്തോട് അല്ലേ? ആദ്യ പദം എന്നുള്ളതിന് ചിലപ്പോ എഫ് ഫസ്റ്റ് ടേം എന്ന് ഉപയോഗിക്കാറുണ്ട്, എഫ് ചിലപ്പോൾ എ എന്ന് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ എ ഉപയോഗിക്കാം. ആദ്യ പദം എ പ്ലസ് ഇരുപത്തിമൂന്ന് ഡി ആണ്. ഇത് കാണാനുള്ള വഴി പഠിച്ചു വെച്ചോളൂ. ഇരുപത്തിനാലാമത്തെ പദം കാണാനുള്ള വിദ്യ ആദ്യ പദം അത് എ, അതിന്റെ കൂടെ ഇരുപത്തിമൂന്ന് ഡി, ഇരുപത്തിനാലായത് കൊണ്ട് ഇരുപത്തിമൂന്ന് ഡി. ഇനി ഇരുപതാണെങ്കിൽ പത്തൊൻപത് ഡി, അഞ്ചാണെങ്കിൽ നാല് ഡി, അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി. ഓക്കെ, അങ്ങനെയാണ് ഇരുപത്തിമൂന്ന് ഡി. എന്താ ഡി എന്ന് പറഞ്ഞാല്? പൊതുവ്യത്യാസം. എന്താ പൊതുവ്യത്യാസം? അതായത് ഇവിടെ ഇപ്പൊ നാല് സംഖ്യകളില്ലേ, തൊട്ടടുത്ത രണ്ട് സംഖ്യകൾ മൂന്നും അഞ്ചും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ അഞ്ചും ഏഴും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഏഴും ഒൻപതും തമ്മിലുള്ള വ്യത്യാസം. ഉം അതാണ് ഡി, പൊതുവ്യത്യാസം, കോമൺ ഡിഫറൻസ്. അതിന്റെ ചുരുക്കമാണ് ഡി. ഓക്കെ, അപ്പൊ ഇവിടെ ഡി എത്ര വരും? രണ്ട്. എ എത്ര വരും? ആദ്യ പദം മൂന്ന്. ഇനി സിമ്പിൾ അല്ലേ, ചെയ്തൂടെ? ആർക്കും ചെയ്യാം അല്ലേ, കണക്കറിയാത്തവർക്കും ചെയ്യാം. എ പ്ലസ് ഇരുപത്തിമൂന്ന് ഡി. എ എന്ന് പറയുന്നത് മൂന്ന് പ്ലസ് ഇരുപത്തിമൂന്ന് ഗുണിക്കണം ഡി രണ്ട്. ഇരുപത്തിമൂന്ന് ഗുണിക്കണം രണ്ട് നാൽപ്പത്തി ആറ്, മൂന്ന് പ്ലസ് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഒൻപത്. അതേ ഉള്ളൂ. നാൽപ്പത്തി ഒമ്പതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഉം? രണ്ടാമത്തെ ചോദ്യം, മഹേശ്വർ കിഴക്കോട്ട് അഞ്ച് മീറ്ററും അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് നാല് മീറ്ററും നടന്നു. പിന്നീട് അഞ്ച് മീറ്റർ വടക്കോട്ട് നീങ്ങി ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു മീറ്റർ നടന്നു. ആദ്യ പോയിന്റിൽ നിന്ന് അവൻ എത്ര ദൂരം അകലെ?
മഹേശ്വർ കിഴക്കോട്ട് അഞ്ച് മീറ്ററും അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് നാല് മീറ്ററും നടന്നു. പിന്നീട് അഞ്ച് മീറ്റർ വടക്കോട്ട് നീങ്ങി, ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു മീറ്റർ നടന്നു. ആദ്യ പോയിന്റിൽ നിന്ന് അവൻ എത്ര ദൂരം അകലെ എന്നുള്ള ഒരു വലിയ ചോദ്യമാണ്. പകച്ചൊന്നും നിൽക്കണ്ട, ചോദ്യത്തിന്റെ വലിപ്പം കണ്ടിട്ട് വെറുതെ ആ ഫിഗർ ഒന്ന് വരച്ചാലുണ്ടല്ലോ, അവൻ നടന്നതിന്റെ ഫിഗർ ഒന്ന് വരച്ചാൽ ഉത്തരം വളരെ നിസ്സാരമാണ്. അപ്പൊ ഞാൻ ആ ഫിഗർ എങ്ങനെയാണ് വരക്കേണ്ടതെന്ന് മാത്രം ഒന്ന് കാണിച്ചു തരാം. മഹേശ്വർ കിഴക്കോട്ട് അഞ്ച് മീറ്റർ നടന്നു. അപ്പൊ ഇവിടുന്നാണ് തുടങ്ങുന്നത്. കിഴക്കോട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ വലത്തോട്ടേക്കാണ്, വലത്ത് ഭാഗത്തേക്ക് അഞ്ച് മീറ്റർ നടന്നു. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. പിന്നെ അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് നാല് മീറ്റർ നടന്നു. വീണ്ടും തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ നടന്നു നാല് മീറ്റർ ഇവിടേക്ക്. ഇത് നാല് മീറ്റർ, ഇങ്ങനാണ് നാല് മീറ്റർ ഉള്ളത്. ഇവിടെ എത്തിയിട്ട് എന്താ ചെയ്തത്? അഞ്ച് മീറ്റർ വടക്കോട്ട്, വടക്കോട്ട് പറഞ്ഞാൽ മുകളിൽ, മുകളിലേക്ക് ഇങ്ങനെയാണല്ലോ മാപ്പ് വരക്കുമ്പോൾ മുകളിലേക്കാണ് അഞ്ച് മീറ്റർ. അപ്പം ഇവിടേക്ക് നീങ്ങി, ഉം, ഇത് അഞ്ച് മീറ്റർ. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു. ഇടത്തോട്ട് പറഞ്ഞാൽ ഇതാണ് ഇടത് കൈ, അവിടത്തേക്ക് ഒരു മീറ്റർ ഇങ്ങോട്ടേക്ക് നടന്നു. ഓക്കെ, ഇവിടെ എത്തി. അപ്പൊ പുറപ്പെട്ടത് നമുക്ക് എ എന്ന് കൊടുക്കാം, അവസാനിച്ചത് ഇവിടെ ബി എന്ന്. ഇനി ഈ ദൂരമാണ് കാണേണ്ടത്. അതെന്ത് ചോദ്യല്ലേ? ഇവിടെ നിന്ന് ഇവിടേക്കുള്ള ദൂരവും ഇവിടെ നിന്ന് ഇവിടേക്കുള്ള ദൂരവും ഒരു മീറ്റർ വിട്ടിട്ടാണല്ലോ ഇവിടെയുള്ളത്. ആകെ അഞ്ച് മീറ്റർ, നാലിങ്ങോട്ട് പോയി കഴിച്ച് ബാക്കി ഒന്ന്, അതുപോലെ ഇവിടെ ഒന്ന്. അപ്പൊ ഇത് സെയിം ദൂരാണ്. എത്ര വരും? ഇവിടെ നിന്ന് ഇവിടേക്കുള്ള ദൂരം അഞ്ച് മീറ്റർ. ചോദ്യം വളരെ കഠിനമാണ്, ഉത്തരം വളരെ സിമ്പിളാണ്. ഓക്കെ, അടുത്ത ചോദ്യം. വ്യത്യസ്തമായ നമ്പർ ജോഡി തിരഞ്ഞെടുക്കുക. ഈ നാല് ഓപ്ഷൻസിൽ നിന്നാണ് അത് തിരഞ്ഞെടുക്കേണ്ടത്. എഴുപത്തിരണ്ട് പന്ത്രണ്ട്, നൂറ്റി ഇരുപത് എഴുപത്തിനാല്, നാൽപ്പത്തെട്ട് മുപ്പത്തി ആറ്, തൊണ്ണൂറ്റാറ് എൺപത്തിനാല്. അത് ഞാൻ എഴുതാം. എഴുപത്തിരണ്ട് പന്ത്രണ്ട്, നൂറ്റി ഇരുപത് എഴുപത്തിനാല്, നാൽപ്പത്തിയെട്ട് മുപ്പത്തി ആറ്, തൊണ്ണൂറ്റാറ് എൺപത്തിനാല്. ഇങ്ങനെ നാല് ഗ്രൂപ്പുണ്ട്. എപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒറ്റയാനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വ്യത്യസ്തമായി തിരഞ്ഞെടുക്കാൻ വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ ചില അക്ഷരങ്ങളായിരിക്കും, ചിലപ്പോൾ സംഖ്യകളായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇത് ചെയ്യുന്നയാള് നമുക്ക് ഉത്തരം കിട്ടണമല്ലോ. ഒന്ന് ശ്രദ്ധയോടെ നോക്കുക, ഇവ തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം എന്താണ് അല്ലെങ്കിൽ സാമ്യത എന്താണ് മാത്രം നോക്കിയാൽ മതി. വ്യത്യാസമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ആ സാമ്യത്തിൽ നിന്ന് വ്യത്യസ്തമായത് ഏതാണെന്ന് വെച്ചാൽ അത് തിരിച്ചറിഞ്ഞ് ഉത്തരം കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് എഴുപത്തിരണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടിന്റെ ഗുണിതങ്ങളാണ്. പന്ത്രണ്ട് ഒന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ആറ് എഴുപത്തിരണ്ട്.
ഇത് അതിനകത്ത് പെട്ടില്ല. നാൽപ്പത്തെട്ട് പന്ത്രണ്ടിന്റെ ഗുണിതങ്ങളാണ് അല്ലെ? നാല് ഗുണിക്കണം പന്ത്രണ്ട്, മൂന്ന് ഗുണിക്കണം പന്ത്രണ്ട്. ഇവിടെയോ? ഇവിടെയും അതെ, പന്ത്രണ്ടിന്റെ ഗുണിതങ്ങൾ തന്നെയാണ്. എട്ട് പന്ത്രണ്ട് തൊണ്ണൂറ്റാറ്, ഏഴ് പന്ത്രണ്ട് എൺപത്തിനാല്. പന്ത്രണ്ടിന്റെ ഗുണിതം. അങ്ങനെ പന്ത്രണ്ടിന്റെ ഗുണിതമല്ലാത്ത ഒരേ ഒരു സെറ്റ് നൂറ്റി ഇരുപത് എഴുപത്തിനാല്. അതാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം ആ സംഖ്യയുടെ മൂന്നിലൊന്നിനേക്കാൾ എട്ട് കുറവാണ്. സംഖ്യ ഏത്? ഒരു സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം ആ സംഖ്യയുടെ മൂന്നിലൊന്നിനേക്കാൾ എട്ട് കുറവാണ്. സംഖ്യ ഏത്? ബീജഗണിതം എന്ന് പറയുന്ന ഒരു ആശയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം ചെറുതാണ്, പക്ഷെ ചെയ്യാൻ അല്പസമയമെടുക്കും. നമ്മുടെ പരീക്ഷകളിൽ അങ്ങനെ അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ വരും, നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്യിക്കാൻ വേണ്ടി. പക്ഷെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിച്ചാൽ സംഗതി ഓക്കെയാണ്. ഉം നോക്കാം. ഒരു സംഖ്യയുടെ എന്നാണ്. സംഖ്യ എന്ന് പറയുന്നത് എന്താ? തൽക്കാലം നമ്മൾ എന്ത് ചെയ്യണം? അത് എക്സ് ആയിട്ട് എടുക്കണം. ഇത് സംഖ്യ. ഇനി ഈ സംഖ്യയുടെ മുകളിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ എക്സ് ഗുണിക്കണം ഇരുപത്തഞ്ച് ബൈ നൂറ്. സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം. ക്ലിയർ? അതെന്താണ്? ആ സംഖ്യയുടെ, ആ സംഖ്യ എന്ന് പറയുമ്പോൾ ഇതിന്റെ തന്നെ ആ സംഖ്യയുടെ മൂന്നിലൊന്നിനേക്കാൾ, മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ മൂന്ന്, എക്സ് ഗുണിക്കണം ഒന്ന് ബൈ മൂന്നിനേക്കാൾ എട്ട് കുറവാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇക്വേഷൻ കിട്ടി, ഒരു ഒരു സമവാക്യം അല്ലേ? അത് വെച്ചിട്ട് എക്സിന്റെ വില, സംഖ്യ ഏത് എന്ന് ചോദിക്കുമ്പോൾ എക്സിന്റെ വില ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് കണ്ടുപിടിക്കാം. ഇരുപത്തഞ്ച് ഗുണിക്കണം എക്സ് എത്രയാ? ഇരുപത്തഞ്ച് എക്സ് ബൈ നൂറ് സമം എക്സ് ഗുണിക്കണം ഒന്ന്, എക്സ് തന്നെ X by three minus eight. ഇരുപത്തഞ്ച് എക്സ് ബൈ നൂറ് സമം X by three minus eight. അത് മനസ്സിലായല്ലോ എങ്ങനെയാണ് അല്ലേ? ഇരുപത്തഞ്ച് എക്സ് എങ്ങനെ കിട്ടി? അത് ചോദ്യം ഇതാണ്, ഒരു സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം കാണാൻ ഇരുപത്തഞ്ച് ബൈ നൂറോട് ഗുണിക്കുക. ഇരുപത്തഞ്ച് ഗുണിക്കണം എക്സ് ആണ് ഇരുപത്തഞ്ച് എക്സ് ബൈ നൂറ്. എക്സ് ബൈ ത്രീ കിട്ടിയ എങ്ങനെയാണ്? സംഖ്യയുടെ മൂന്നിൽ ഒന്ന് എന്ന് പറയുമ്പോൾ എക്സിനെ മൂന്നുകൊണ്ട് ഹരിക്കുക എന്നാണ് അർത്ഥം. അതിൽ നിന്ന് എട്ട് കുറക്കുന്നത്, ഇത് രണ്ടും തുല്യമാണ്.
ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് കണ്ടുപിടിക്കാം, ഇതിന്റെ ഒന്ന്. അതിനെന്താ വഴി നോക്കാം. X by three minus eight ആണ്. ഇതിപ്പോ രണ്ടായി നിൽക്കുകയാണ്, നമുക്ക് ഒരുമിച്ചാക്കാം. അതായത് ഇവിടെയും ഛേദം ഒന്നാണല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഗുണിക്കുന്നു, ഇതുകൊണ്ട് ഗുണിക്കുന്നു, ഇതുകൊണ്ട് ഗുണിക്കുന്നു. ഒന്ന് ഗുണിക്കണം എക്സ് എത്രയാണ്? അത് എക്സ് ആണ്. മൂന്ന് ഗുണിക്കണം എട്ട് ഇരുപത്തിനാല്, അതായത് എക്സ് മൈനസ് ഇരുപത്തിനാല് ബൈ മൂന്ന്. ഇതിനെ നമ്മൾ മാറ്റി എഴുതുമ്പോൾ എക്സ് ബൈ ത്രീ മൈനസ് എയ്റ്റിനെ നമ്മൾ അത് ചെയ്യുമ്പോൾ, ആ വ്യവകലന ക്രിയ ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്താണ്? എക്സ് മൈനസ് ഇരുപത്തിനാല് ബൈ ത്രീ. അതെങ്ങനെയാ കിട്ടിയത് മനസ്സിലായല്ലോ? X by three minus eight. അപ്പൊ ഇത് ഒരു എണ്ണൽ സംഖ്യയാണ്. എണ്ണൽ സംഖ്യയാവുമ്പോൾ നമ്മൾ ഇതിന്റെ ഛേദം ഒന്നായിട്ട് എടുക്കുന്നു. ആ ഛേദം കൊണ്ട് ഇതിനെ ഗുണിച്ചാൽ എക്സ് കിട്ടും. ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുമ്പോൾ ഇരുപത്തിനാല് കിട്ടും. അപ്പോൾ ഇവിടെ മൈനസ് ആണ്, എക്സ് മൈനസ് ഇരുപത്തിനാല് ഛേദം മൂന്ന്, ഒന്ന് ഗുണിക്കണം മൂന്ന് തന്നെ, എക്സ് മൈനസ് ഇരുപത്തിനാല് ബൈ മൂന്ന്, അതാണ് കിട്ടിയത്. അപ്പോൾ ഇതിനെ മാറ്റിയിട്ട് എന്തെഴുതാം? ഇരുപത്തഞ്ച് എക്സ് ബൈ നൂറ് സമം എക്സ് മൈനസ് ഇരുപത്തിനാല് ബൈ മൂന്ന്. ഇത്രയും സ്റ്റെപ്പ് മനസ്സിലായല്ലോ. അടുത്ത സ്റ്റെപ്പ് എന്താ? ഇത് ഇങ്ങോട്ടേക്ക് പോകുന്നു, ഇത് ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇത് ഇങ്ങോട്ട് പോകുമ്പോൾ എന്ത് വരും? ഇരുപത്തഞ്ച് എക്സ് ഇവിടെ ബൈ ത്രീ എന്നുള്ളത് ഗുണിക്കണം മൂന്നേ മാറും. ഇരുപത്തഞ്ച് എക്സ് ഗുണിക്കണം മൂന്ന് സമം എക്സ് മൈനസ് ഇരുപത്തിനാല് ഗുണിക്കണം നൂറ്. ഓക്കെ, ഇരുപത്തഞ്ച് എക്സ് ഗുണിക്കണം മൂന്ന് എത്രയാ? എഴുപത്തി അഞ്ച് എക്സ് സമം നൂറ് ഗുണിക്കണം എക്സ് നൂറ് എക്സ് മൈനസ് ഇരുപത്തിനാല് ഗുണിക്കണം നൂറ് രണ്ടായിരത്തി നാനൂറ്. ഓർമ്മിക്കുക, ഇങ്ങനെ ബ്രാക്കറ്റിന് പുറത്ത് ഒരു സംഖ്യ ഇട്ട് ഗുണിക്കണമെങ്കിൽ ബ്രാക്കറ്റിനകത്ത് ഏതൊക്കെ സംഖ്യകളുണ്ടോ അതിനെയൊക്കെ പുറത്തുള്ള സംഖ്യ കൊണ്ട് ഗുണിക്കണം. അത് എക്സിന് മാത്രം ഗുണിച്ചാൽ പോരാ, ഇരുപത്തിനാലിനെ ഗുണിക്കണം. എക്സിന് നൂറോട് ഗുണിച്ചാൽ നൂറ് എക്സ് മൈനസ് ഇരുപത്തിനാല് നൂറോട് ഗുണിച്ചാൽ മൈനസ് രണ്ടായിരത്തി നാനൂറ്. അപ്പം എഴുപത്തഞ്ച് എക്സ് സമം നൂറ് എക്സ് മൈനസ് രണ്ടായിരത്തി നാനൂറ്. ഇനി നമുക്ക് ഈ എഴുപത്തഞ്ച് എക്സ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, ഈ മൈനസ് രണ്ടായിരത്തി നാനൂറ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം, സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. ഉം?
മൈനസ് രണ്ടായിരത്തി നാനൂറ് സമത്തിന്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താവുന്നറിയോ? അത് പ്ലസ് രണ്ടായിരത്തി നാനൂറ് എന്നായി മാറും. അതായത് രണ്ടായിരത്തി നാനൂറ് സമം ഈ എഴുപത്തഞ്ച് എക്സ് സമത്തിന്റെ ഇങ്ങോട്ടേക്ക് വരുമ്പം അത് മൈനസ് ആയി മാറും. നൂറ് എക്സ് മൈനസ് എഴുപത്തി അഞ്ച് എക്സ്. നൂറ് എക്സിൽ നിന്ന് എഴുപത്തഞ്ച് എക്സ് കുറച്ചാൽ എത്ര വരും? ഇരുപത്തഞ്ച് എക്സ്. അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി നാനൂറ് സമം ഇരുപത്തഞ്ച് എക്സ്. രണ്ടായിരത്തി നാനൂറ് സമം ഇരുപത്തഞ്ച് എക്സ് ആണെങ്കിൽ എക്സിന്റെ വില എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് ബൈ ഇരുപത്തി അഞ്ച്, അതായത് തൊണ്ണൂറ്റി ആറ്. രണ്ടായിരത്തി നാനൂറിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഹരിച്ചാൽ തൊണ്ണൂറ്റി ആറ് കിട്ടും. അതാണ് എക്സ് സംഖ്യ ഇവിടെ ചോദിച്ചത്. ഇനി നമുക്ക് ഈ തൊണ്ണൂറ്റാറ് എന്ന സംഖ്യ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞ പ്രകാരം ഉത്തരം കിട്ടുമെന്ന് നോക്കാം അല്ലേ? അതായത് ഒരു സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം, അതായത് തൊണ്ണൂറ്റാറിന്റെ ഇരുപത്തഞ്ച് ശതമാനം എത്രയാ? ഇരുപത്തിനാല്. തൊണ്ണൂറ്റാറിന്റെ ഇരുപത് ശതമാനം സമം ഇരുപത്തിനാല്. ആ സംഖ്യയുടെ മൂന്നിലൊന്നിനേക്കാൾ തൊണ്ണൂറ്റാറിന്റെ മൂന്നിലൊന്ന് എത്രയാ? മുപ്പത്തിരണ്ട് അല്ലേ? മുപ്പത്തിരണ്ടിനേക്കാൾ എട്ട് കുറവാണ്. മുപ്പത്തിരണ്ടിൽ നിന്ന് എട്ട് കുറച്ചത് എത്രയാ? ഇരുപത്തിനാല് തന്നെ. അപ്പൊ ഉത്തരം എത്രയാണ്? തൊണ്ണൂറ്റാറ് സംഖ്യ എക്സ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൈനസ് രണ്ട് all raise to four into three by two all raise to four സമം എത്ര? ഒന്നുകൂടെ minus two all raise to four into three by two all raise to four എത്ര? നാല് ഓപ്ഷൻസ് ഉണ്ട്. Six raise to four, three raise to four, two raise to four, four raise to four. ആ ചോദ്യം ഒന്ന് എഴുതാൻ പോവാണ്. Minus two all raise to four into three by two all raise to four. ഈ മൈനസ് ടു എന്നുള്ളത് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട് അല്ലേ? പക്ഷേ റേസ് ടു ഫോർ ആണ്. റേസ് ടു ഫോർ വരുമ്പോൾ അതെന്താണ്? അതൊരു ഇരട്ട സംഖ്യയാണ് അല്ലേ? ഇതൊരു ഇരട്ട സംഖ്യ ആയതുകൊണ്ട് എപ്പോഴും ഒരു നെഗറ്റീവ് സംഖ്യയുടെ കൃത്യങ്കമായി ഒരു ഇരട്ട സംഖ്യ വന്നാൽ അത് പോസിറ്റീവ് ആണ്. Minus two into minus two എത്രയാ? അത് പ്ലസ് ഫോർ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ minus two raise to four എന്ന് പറഞ്ഞാൽ അത് ടു റേസ് ടു ഫോർ തന്നെയാണ്. അപ്പൊ ഇതിനെ മാറ്റി എങ്ങനെ എഴുതാം? Two raise to four into three raise to four by two raise to four.
Three by two all raise to four എന്ന് പറഞ്ഞാൽ three raise to four by two raise to four. ഈ റേസ് ടു ഫോർ ഇതിന് ബാധകമാണ്, ഇതിനും ബാധകമാണ്. ഓക്കെ, ഇനി ടു റേസ് ടു ഫോറും ടു റേസ് ടു ഫോറും കട്ട്. ബാക്കി എന്തുണ്ട്? Three raise to four. നമ്മുടെ ഓപ്ഷൻസിലെ ത്രീ റേസ് ടു ഫോർ ഉണ്ട്, അതാണ് അതിൻ്റെ ഉത്തരം.